നീ എൻ മുഖത്തു നോക്കി മൊഴിയും മൗനത്തിനിടനാഴിയിൽ ഒരു വാക്കുമാത്രം തെന്നിത്തെറിച്ചു വീഴുന്നു. നീ എൻ മുഖത്തു നോക്കി മൊഴിയും മൗനത്തിനിടനാഴിയിൽ ഒരു വാക്കുമാത്രം തെന്നിത്തെറിച്ചു വീഴുന്നു. പരിഭവക്കിളികൾ പറന്നെത്തി വിത്തു കൊത്തുന്നു, വേദന ബാക്കിയാവുന്നു, വേർപാടിതെന്നു തോന്നുന്നു. ജാലകം പാതിയടയുന്നു, മിഴിനീരു പാടി നിറയുന്നു, മൃതി കണ്ട പ്രാവു പിടയുന്നു, കരിന്തിരി മിന്നി മൊഴിയുന്നു, കാലിലെ കാരിരുമ്പിൻ ചങ്ങല കെട്ടുപിണയുന്നു. മനസ്സിൻ്റെ നാളിയിൽ മടിപ്പാമ്പിഴഞ്ഞെത്തി വിഷമുള്ളു കുത്തിയാഴ്ത്തുന്നു. മനസ്സിൻ്റെ നാളിയിൽ മടിപ്പാമ്പിഴഞ്ഞെത്തി വിഷമുള്ളു കുത്തിയാഴ്ത്തുന്നു. എങ്കിലും പ്രിയസഖി, തീരാത്ത പാട്ടിൻ തിരയെണ്ണി ഞാനീ തോരാത്ത മഴയിൽ കുതിർന്നിരിക്കുന്നു. നീ വരും വഴിയിതെന്നോർത്ത് കണ്ണിട്ടു കാത്തിരിക്കുന്നു. എങ്കിലും പ്രിയസഖി, തീരാത്ത പാട്ടിൻ തിരയെണ്ണി ഞാനീ തോരാത്ത മഴയിൽ കുതിർന്നിരിക്കുന്നു. നീ വരും വഴിയിതെന്നോർത്ത് കണ്ണിട്ടു കാത്തിരിക്കുന്നു.